ഇന്നത്തെ റെസിപ്പി നമ്മുടെ മലബാർ സ്പെഷ്യൽ മീന റോട്ടി, മീൻപത്തിൽ, മീനട ഇങ്ങനെയൊക്കെ പറയും. ഇത് ഉണ്ടാക്കാൻ കുറച്ച് കടുപ്പാണെങ്കിലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് പുഴുങ്ങലരി ചൂടുവെള്ളത്തിൽ 4-5 മണിക്കൂർ കുതിർത്ത് വെക്കുക. പിന്നെ വേണ്ടുന്നത് മീനാണ്. ദശകട്ടിയുള്ള മീൻ നോക്കി എടുക്കുക. ആവോലി, അയക്കൂറ ഇങ്ങനെയൊക്കെ എടുക്കും. ഞാനിപ്പോൾ അയിലയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് വിനിഗർ ഇവയൊക്കെ ചേർത്ത് നല്ല കുഴമ്പ് പോലെ ആക്കിയിട്ട് നമ്മുടെ മീനിലേക്ക് നന്നായിട്ട് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് അങ്ങ് മാറ്റി വെക്കുക. ഇനി ഇതിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതൊക്കെ എടുക്കുക. എന്നിട്ട് ഒരു കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉള്ളിയും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ 3 വിസിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് മിക്സ് ആക്കി കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മീൻ ഫ്രൈ ചെയ്തത് മുള്ളൊക്കെ കളഞ്ഞിങ്ങനെ പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില, കറിവേപ്പില, പുതിനയില ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയായി. ഇനി ഇതിനുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ അരിയിലേക്ക് തേങ്ങ ചിരവിയത് മഞ്ഞൾ പൊടിയും ഉള്ളിയും പെരുംജീരകമൊക്കെ ചേർത്തിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒറോട്ടിപ്പൊടിയും കൂട്ടി കുഴച്ച് എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, നമുക്കിത് വാഴയിലയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ ആ ഒരു മണമൊക്കെ വരുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. പക്ഷേങ്കിലിപ്പോൾ എൻ്റെ അടുത്ത് ഇല ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇത് ഫോയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ 2 ഒറോട്ടി പോലെ ഇങ്ങനെ പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ മസാല വെച്ച് കൊടുത്ത് സെൻറ്ററിലായിട്ട് ഒരു ഫിഷ് ഫ്രൈ ചെയ്തത് അങ്ങനെ തന്നെ വെച്ച് കൊടുത്തിട്ട് മറ്റൊരു ഒറോട്ടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ പരത്തി, അതായത് കമിച്ചിങ്ങനെ വെച്ച് കൊടുക്കുക. നല്ലോണം സൈഡൊക്കെ ഒന്ന് നല്ലോണം കൂട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഇത് ആവിയിൽ വേവിച്ചെടുക്കുക. വേവിക്കാൻ കുറച്ച് ടൈം എടുക്കും. എന്തായാലും ഒരു 20 മിനിറ്റൊക്കെ എന്തായാലും എടുക്കും ടൈം. അങ്ങനെ ഒന്ന് 2-3 എണ്ണം വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. സംഭവം അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ.